നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. ഇടിമിന്നലിൽ മത്സ്യബന്ധന ഉപകരണങ്ങൾ കത്തിനശിച്ചു. മാഹിയ ഹാർബറിൽ സൂക്ഷിച്ച ശിവകീർത്തനം, ബിസ്മില്ല എന്നീ ഫൈബർ വള്ളങ്ങളിലെ ഉപകരണങ്ങളാണ് കത്തിനശിച്ചത്. ബുധനാഴ്ച രാത്രിയിലുണ്ടായ ഇടിമിന്നലിൽ മാഹി തീരദേശത്തെ രണ്ട് തോണിക്കാരുടെ മത്സ്യബന്ധന ഉപകരണങ്ങൾ കത്തിനശിച്ചു. മാഹി ഹാർബറിനകത്ത് സൂക്ഷിച്ച ശിവകീർത്തനം, ബിസ്മില്ല എന്നീ ഫൈബർ വള്ളങ്ങളിലെ ഉപകരണങ്ങളാണ് കത്തിനശിച്ചത്. മാഹി വളവിൽ ബീച്ചിലെ ജിഗേഷിന്റെ ഉടമസ്ഥതയിലുള്ള ഫൈബർ വള്ളത്തിലുണ്ടായിരുന്ന ക്യാമറ, വയർലെസ് ലൈറ്റുകൾ, എഞ്ചിൻ എന്നിവയും കത്തിനശിച്ചു. ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
മെഞ്ഞാന്നുണ്ടായ ശക്തമായ ഇടിമിന്നലോടുകൂടി ഉണ്ടായ ആ ഒരു ഇതിൽ ഞങ്ങളെ തൊഴിലുപകരണങ്ങൾ കുറച്ച് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ക്യാമറയും പിന്നെ വയർലെസ്, അതിനോടനുബന്ധിച്ചിട്ടുള്ള മറ്റ് ചില സാധനങ്ങൾ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. ഏകദേശം ഒന്നര ലക്ഷം രൂപയോളം വരും ഇതിന്റെ ചിലവുകൾ. എല്ലാം ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ പിന്നെയും വീണ്ടും വാങ്ങിച്ച് അതിനുള്ള പൈസ പോലും ഇപ്പോൾ കയ്യില്ലാത്തൊരവസ്ഥയാണ്. മൂന്നാല് മാസങ്ങളായി ഇവിടെ പണിക്കൊരു പോക്കില്ല, ആ ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഫിഷറീസ് വകുപ്പിനെ ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ഞങ്ങൾ അപേക്ഷകളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും നാശനഷ്ടങ്ങൾക്ക് എന്തെങ്കിലും സംബന്ധിച്ചിട്ട് അവരെന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി തരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
മറ്റൊരു ഫൈബർ വള്ളമായ ബിസ്മില്ലയിലെ വയർലെസ് സെറ്റ് കത്തിനശിച്ചു. ബുധനാഴ്ച രാത്രി ഒൻപത് മണിയോടെ ഉണ്ടായ ശക്തമായ ഇടിമിന്നലിലാണ് നാശനഷ്ടം സംഭവിച്ചത്.